മഹാനായ ശൈഖുൽ അക്ബർ മുഹിയുദ്ദീൻ ഇബ്നു അറബി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ പറയുന്നുണ്ട്, ലോകം കണ്ട ഔലിയാക്കളിൽ കേമനായ പ്രസിദ്ധരായ വലിയാണ് ഇബ്നു അറബി തങ്ങൾ. മഹാൻ പറയുന്നുണ്ട്, യശ്ഹദുൽ മുസ്ലിമൂൻ, മുസ്ലിമീങ്ങളിൽ ഭൂരിഭാഗം ആളുകളും ഷഹാദത്ത് കലിമ പറയുന്നത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറയുന്നത് ഇഫ്തിറാഅൻ അല ശരീഅത്തിൽ മുഹമ്മദിയ്യ, പുണ്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദീനിന്റെ കാര്യത്തില് കറ്റുകെട്ടി കളവ് പറയാണ്, പച്ചക്കള്ളം പറയുകയാണ്. സാക്ഷ്യം വഹിക്കാതെ സാക്ഷിയാണെന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ ഒന്നാമത്തെ കാര്യം ബഡായി പറയലാണോ, പച്ചക്കള്ളം പറയലാണോ? അല്ല. കളവ് പറഞ്ഞാൽ ഇസ്ലാമിൽ മെമ്പർഷിപ്പ് ഇല്ല. സത്യസന്ധമായി തന്നെ ഷഹാദത്ത് പ്രഖ്യാപിക്കണം സഹോദരന്മാരെ, സഹോദരിമാരെ. ഇത് കുറച്ചൊരു ഗഹനമായ വിഷയമാണ്. കഴിഞ്ഞ ദിവസം കിനാവിന്റെ കഥ പറഞ്ഞു കേട്ട സുഖം, അല്ലെങ്കിൽ സഹാബത്തിന്റെ ചരിത്രം പറഞ്ഞു കേൾക്കുന്ന സുഖം, ഒരു പാട്ട് കേൾക്കുന്ന സംഗീതത്തിന്റെ ആനന്ദ ലഹരി ഇതിന് കിട്ടൂല. പക്ഷേ ഇത് മനസ്സിലാക്കൽ വളരെ നിർബന്ധം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിന്റെ ഭാഗമായി ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളൊക്കെ നടത്തുന്നു, അന്നദാനം നടത്തുന്നു, നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ മത്സരങ്ങൾ, അവരുടെ കലാപ്രകടനങ്ങൾ നടക്കുന്നു, അന്നദാനം നടക്കുന്നു, എല്ലാം നല്ലതു തന്നെ. പക്ഷേ എന്റെ നേതാവായ, ലോകത്തിന്റെ നേതാവായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാര്യത്തിൽ എനിക്ക് സാക്ഷിയാകാൻ സാധിച്ചില്ലെങ്കിൽ, നിങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ സാധിച്ചില്ലെങ്കിൽ, ആ മുത്ത് തങ്ങളുടെ പുണ്യദീനിന്റെ മേലിൽ കളവ് പറയുന്ന ഒരു അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹിയുമായി നടന്നാൽ നരകമാണ് നമ്മെ കാത്തിരിക്കുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഇതൊന്ന് ക്ലിയർ ആകണ്ടേ? ഇത് നമുക്കൊന്ന് റെഡിയായി കിട്ടണ്ടേ? എങ്ങനെയാണ് നമ്മൾ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാര്യത്തിൽ സാക്ഷ്യം വഹിക്കുക? ഇതെങ്ങനെ നടക്കുക? കണ്ട കാര്യത്തിൽ സാക്ഷ്യം വഹിക്കുക, അനുഭവിച്ച കാര്യത്തിൽ സാക്ഷ്യം വഹിക്കുക, ഇത്രേ പറ്റുള്ളൂ. അല്ലാത്തതിന് സാക്ഷ്യം വഹിക്കാൻ ഒക്കൂല. 14 നൂറ്റാണ്ട് മുമ്പ് വഫാത്തായി പോയ, മൺമറഞ്ഞു പോയ, മദീനയിലെ റൗളയിൽ അന്തിയുറങ്ങുന്ന സയ്യിദുൽ മുർസലീൻ അഷ്റഫുൽ മഖ്ലൂഖീൻ ഖാതിമുൻ നബിയീൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കണ്ടിട്ടില്ലല്ലോ.
ആ തങ്ങളെ സത്യത്തിൽ നാം അനുഭവിച്ചിട്ടില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹി എന്ന് നമ്മൾ പറയുന്നത്? തെളിവിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ പോരല്ലോ. നമുക്ക് കിട്ടിയ ഉറപ്പിന്റെയും അറിവിന്റെയും അടിസ്ഥാനത്തിൽ ഷഹാദത്ത് കലിമ മൊഴിഞ്ഞാൽ പോരല്ലോ. പിന്നെ എങ്ങനെ ഇത് സാധിക്കും? സാധിക്കും, സാധിക്കാതിരിക്കൂല. അതിനാദ്യം ആരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നാം പഠിക്കണം. ആരാണ്? 14 നൂറ്റാണ്ട് മുമ്പ് ജനിച്ച് 63 വയസ്സ് ജീവിച്ച് 23 വർഷം പ്രബോധന മണ്ഡലത്തിൽ പ്രവർത്തിച്ച് വഫാത്തായി പോയ ഒരു ചരിത്ര പുരുഷൻ മാത്രമാണ് എന്ന് പുണ്യ റസൂലിനെ കുറിച്ച് തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റായ ധാരണ ആദ്യം മനസ്സിൽ നിന്നു മാറ്റണം. ആരാ നമ്മുടെ നബി? 14 നൂറ്റാണ്ട് മുമ്പ് ജനിച്ചിരുന്നു അറേബ്യയിൽ, 63 വയസ്സ് വരെ ജീവിച്ചിരുന്നു, 23 കൊല്ലം നബിയായി സമൂഹത്തിൽ വർക്ക് ചെയ്തിരുന്നു, പിന്നെ വഫാത്തായി പോയി. ഈ വിശ്വാസം വിശ്വസിക്കുന്ന ആളുകൾക്ക് എങ്ങനെ സാക്ഷി പറയാൻ പറ്റും? സാക്ഷിയാകാൻ പറ്റും തിരുനബിയുടെ കാര്യത്തിൽ? സാധ്യമല്ല. അതുകൊണ്ട് പ്രവാചകരെ കുറിച്ച് ഉള്ളതുപോലെ വസ്തുനിഷ്ഠമായി നാം പഠിക്കണം, അറിയണം. ആരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആരാണ് അവിടെ നിന്ന് പഠിക്കണം. 23 കൊല്ലം ദഅവത്ത് നടത്തിയിട്ട് 63 വയസ്സിൽ വഫാത്തായി പോയപ്പോ അവിടെ തീർന്നു പോയി എന്ന് വിചാരിക്കാൻ പറ്റുമോ? ഇനി പുതിയൊരു നബി ഇവിടെ വരൂലല്ലോ. ലോകാവസാനം വരെ ഈ ഉമ്മത്തിന് നേതൃത്വം നൽകേണ്ടത്, ലോകാവസാനം വരെ അള്ളാഹുവിലേക്ക് ഈ സമൂഹത്തെ വിളിക്കേണ്ടത്, ആത്മീയമായ ലീഡർഷിപ്പ് നേതൃത്വം തരേണ്ടത് ആ നബി തന്നെയാണ്. വേറെ നബി ഇവിടെ വരാനില്ല, വരാൻ പാടുമില്ല.